സ്വന്തം ശരീരം മരണശേഷം മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ വിട്ടു നൽകിയ ഒരു സ്ഥാനാർത്ഥിയുണ്ട് Kozhikode കാരശ്ശേരിയിൽ. കാരശ്ശേരി ഡിവിഷനിൽ നിന്നും മത്സരിക്കുന്ന ഇടതുപക്ഷ സ്ഥാനാർത്ഥി രജീഷാണ് ഒരു വർഷം മുമ്പ് തന്റെ ശരീരം മരണശേഷം മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ വിട്ടു നൽകാനുള്ള സമ്മതപത്രം നൽകിയത്.
എന്റെ മരണശേഷം എന്റെ ശരീരത്തിന്റെ ഏതു ഭാഗവും ആർക്കു വേണമെങ്കിലും ചികിത്സയ്ക്കായി ഉപയോഗിക്കാമെന്നതാണ് രജീഷ് കാരശ്ശേരിയുടെ സമ്മതപത്രം. 41-കാരനായ രജീഷ് വീട്ടിൽ നിന്നുള്ള എതിർപ്പുകളെയെല്ലാം മറികടന്നാണ് തന്റെ ശരീരം മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ വിട്ടു നൽകാൻ തയ്യാറായത്. പിന്നീട് മകൾ വളർന്നപ്പോൾ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കിയതോടെ എല്ലാവരും സമ്മതിക്കുകയായിരുന്നു എന്ന് രജീഷ് പറഞ്ഞു.
നമ്മുടെ മരണശേഷവും നമ്മളെ ശരീരം ആണെങ്കിലും നമ്മളാണെങ്കിലും നാടിന് എന്തെങ്കിലും ഗുണമാവണം എന്നുള്ള ഒരു ബോധത്തിന്റെ പുറത്തായിരുന്നു ഞാനത് വിവാഹം കഴിഞ്ഞതിന് ശേഷം മോളൊക്കെ വലുതായ ശേഷം സംസാരിക്കുകയും മക്കൾ അതിനാദ്യം എന്താ പറയുക സമ്മതം മൂളിയില്ലായിരുന്നു. പക്ഷെ മക്കളൊക്കെ വലുതായ സമയത്ത് ഞാനത് എൻ്റെ മോളെ കൊണ്ട് സംസാരിപ്പിച്ച് മോൾ ഉൾപ്പെടെ അതിന് എങ്ങനെയാണെങ്കിൽ ആയിക്കോട്ടെ എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ കഴിഞ്ഞ വർഷം, ഈ വർഷം ആദ്യത്തിലാന്ന് തോന്നുന്നുണ്ട്, ജനുവരിയിലോ മറ്റോ ആണെന്ന് തോന്നുന്നുണ്ട്, ഞാനത് ഓൺലൈനിൽ അത്തരം ഒരു ഇത് ചെയ്തിട്ടുള്ളത്. മരണാനന്തരം എൻ്റെ അവയവങ്ങൾ നൽകുകയും മരണശേഷം ബോഡി മെഡിക്കൽ കോളേജിലെ കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് നൽകാനും തീരുമാനിച്ചിട്ടുള്ളത്.
തന്റെ സുഹൃത്തും LDF ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥിയുമായ നാസർ കൊളായിയുടെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് ആളുകൾ ഈ വിവരമറിയുന്നത്. എതിർ സ്ഥാനാർത്ഥികളുമായി തനിക്ക് നല്ല സൗഹൃദമാണെന്നും രാഷ്ട്രീയവും സൗഹൃദവും രണ്ടും രണ്ടാണെന്നും ജീവിച്ചിരിക്കുന്ന കാലത്ത് ഞാൻ കൂടെയുണ്ടാകും എന്നതിന് ഇതിനപ്പുറം ഇനി എന്തു വേണമെന്നുമാണ് രജീഷ് ചോദിക്കുന്നത്.
10 വാർഡുകളിലെയും ഒരു 90% വീടുകളിൽ ഞാൻ വോട്ടഭ്യർത്ഥിച്ചു പോയി കഴിഞ്ഞു. അപ്പോൾ നല്ല പ്രതികരണമാണ് എല്ലാ വീടുകളിൽ നിന്നും നമുക്ക് കിട്ടുന്നത്. വോട്ടർമാർ നല്ല പിന്തുണ നൽകുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. സൗഹൃദം അത് എന്താ പറയുക, രാഷ്ട്രീയത്തിന് അപ്പുറം നമ്മൾ കാത്തു സൂക്ഷിക്കുന്ന ഒരാളാണ്. ഇപ്പോൾ യാദൃശ്ചികമായിട്ടാണ് ഷുഹൈബ് എൻ്റെ അടുത്ത് വന്നിട്ടുള്ളത്. ഇതിന് മുമ്പും ഷുഹൈബുമായിട്ട് നല്ല എന്താ പറയുക കോണ്ടാക്ട് ഉള്ള ആളാണ്. ആ ബന്ധമായി തന്നെയാണ് നമ്മളിപ്പോൾ സൗഹൃദത്തെ അങ്ങനെ കൊണ്ടുപോകാനാണ് ശ്രമിക്കുന്നത്. പക്ഷെ രാഷ്ട്രീയ പോരാട്ടത്തിൽ എന്താ പറയാ രാഷ്ട്രീയപരമായിട്ട് നമ്മൾ എതിർക്കേണ്ട കാര്യങ്ങളെ എതിർക്കും. ഇപ്പൊ ദിശാലാണെങ്കിൽ ഉൾപ്പെടെ.
Kerala Vision News, Kozhikode.